നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വെൽനസ് സൊല്യൂഷൻസിലാണ്. ഇവിടെ Sreekumar doctor, someone who has created a revolution with nutritional treatment. സാറിന്റെ ട്രീറ്റ്മെന്റ് രീതികളെ കുറിച്ച് സംസാരിക്കാൻ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അഡ്വക്കേറ്റ് ശ്രീദേവി മാം ആണ്. മാമിന്റെ എക്സ്പീരിയൻസ് നമുക്ക് ചോദിക്കാം. Hi ma'am, welcome to the show.
hello,
എന്തായിരുന്നു മാമിന്റെ പ്രോബ്ലം?
എനിക്ക് ടോൺസിൽ ക്യാൻസർ ആയിരുന്നു. ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ തേർഡ് സ്റ്റേജാണ്.
ഓ,
RCCയിലാണ് ട്രീറ്റ്മെൻറ്റ് പോയത്. പുറമേ നിന്ന് ചെയ്യാൻ ഞങ്ങൾക്ക് ധൈര്യമില്ല, അതുകൊണ്ട് പോയത്. അവിടെ ട്രിവാൻഡ്രം RCC.
ട്രിവാൻഡ്രം ബേസ്ഡ് ആണോ?
ഞാൻ ട്രിവാൻഡ്രത്ത് താമസിക്കുന്നത്. ഞങ്ങൾക്കത് അടുത്താണ് വളരെ. അവിടെ പോയി 30 റേഡിയേഷൻ, 2 കീമോ എല്ലാം ചെയ്തു. ക്യൂറായി. ഡോക്ടർ പറഞ്ഞു ലക്കിയസ്റ്റ് ക്യാൻസറാണ്, ഇനി വരാൻ ചാൻസ് ഇല്ല.
അത് ഏത് വർഷമായിരുന്നു?
2023
23. ഓക്കെ.
ക്യൂറായി. നവംബർ 14 എല്ലാം കഴിയുന്നു, ട്രീറ്റ്മെൻറ്റ് കഴിയുന്നു. പിന്നെ റിക്കവർ ചെയ്യുന്നതിൻ്റെ സന്തോഷം എല്ലാം കഴിഞ്ഞു. 9 months ആയപ്പോൾ ഒരു പെയിൻ ത്രോട്ടിൽ വന്നു. വീണ്ടും പോയി ഓരോരോ ടെസ്റ്റ് കഴിയുന്നു, നോക്കുന്നു, പെറ്റ് സ്കാൻ എടുക്കുന്നു, ബയോപ്സി എടുക്കുന്നു, വീണ്ടും ബയോപ്സി എടുക്കുന്നു. കംപ്ലീറ്റ് അത് നമ്മൾ ഇത് ചെയ്തു, ഡയഗ്നോസ് ചെയ്തു, വീണ്ടും ക്യാൻസറാണ് എന്ന് ഡയഗ്നോസ്.
ക്യാൻസർ ആണ്. നേരത്തെയും ത്രോട്ടിൽ തന്നെയായിരുന്നു.
ആ ത്രോട്ടിൽ തന്നെ സെയിം സ്പേസിൽ സെയിം സ്പോട്ടിൽ വന്നിരിക്കുന്നു. അപ്പം ഡോക്ടർ തന്നെ ഷോക്ക്ഡായിപ്പോയി. അവർ സർജറി ആദ്യം പറയുന്നത്, പക്ഷേ സർജറി ചെയ്യാമെന്ന് ഡോക്ടർ നോക്കുമ്പോൾ അതിനും സ്കോപ്പില്ല എൻ്റെ കാര്യത്തിൽ. ഡെപ്തിലോട്ടായിരിക്കുന്നത്, റോബോട്ടിക് സർജറി വേണ്ടി വരും. അപ്പം ഞങ്ങൾ പല സ്ഥലങ്ങളിൽ നോക്കി, ചെന്നൈയിൽ പോയി നോക്കി, അയർലൻഡും അങ്ങനെ UK എല്ലായിടത്തും നമ്മൾ പലയിടത്തും ചോദിച്ചു. അപ്പം ഈ സർജറി മാത്രമാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ സെക്കൻഡ് ഡേ പോലും, സർജറിയുടെ സെക്കൻഡ് ഡേ പോലും റിപ്പീറ്റ് ചെയ്യാം, ഗ്യാരണ്ടി ഇല്ല.
ഓ,
അപ്പം പിന്നെ അങ്ങനെയുള്ള നമ്മൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഇതെല്ലാം പോകും, ട്യൂബ് ഇടേണ്ടി വരും, ലൈഫ് ലോങ് ചിലപ്പം അത് തന്നെ നമ്മളിത് ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെ. അപ്പം അങ്ങനെ എനിക്ക് ജീവിക്കണ്ട. എനിക്ക് ജീവിക്കുന്ന കാലം മനുഷ്യരെ പോലെ സ്വസ്ഥമായിട്ട് നല്ല സന്തോഷമായിട്ട് ട്രാവൽ ചെയ്യുക, അതൊക്കെയാണ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം.
പ്രോപ്പറായിട്ട് എല്ലാം ആസ്വദിച്ച് ജീവിക്കാം. ആ,
അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ ഇതൊന്നും ചെയ്താൽ നടക്കില്ല പിന്നെ. അതുകൊണ്ട് പിന്നെ ഇമ്മ്യൂണോതെറാപ്പി, അത് ഡോക്ടർ തന്നെ പറയുന്നു ഓർഗൻസ് നമ്മുടെ ഇതിലല്ല, ഗ്യാരണ്ടി ഇല്ല, അത് ഓരോന്നായിട്ട് ചിലപ്പോൾ പോകും, നമ്മളെ കൊണ്ട് പിന്നെ ഒന്നിനും കൊള്ളില്ല, അതായി പോകാം.
ഗ്യാരണ്ടി ഇല്ല.
അപ്പം അങ്ങനെ ഗ്യാരണ്ടി ഇല്ലാതിരുന്നപ്പോഴാണ് എൻ്റെ കസിൻ ഫോഴ്സ് ചെയ്തിട്ട് ഞാനിവിടെ വരുന്നത്. പുള്ളിക്കാരി 100% ക്യൂർ ആയ ആളാണ്. അപ്പം പുള്ളിക്കാരിക്ക് കോൺഫിഡൻസ് ഉണ്ട്. പക്ഷെ ഞാനൊരു ലാഗ് ഇട്ടു. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം തോന്നുന്നില്ലല്ലോ, വരാനൊന്നും തോന്നില്ല.
അതെ അതെ. ശരിക്കും ഈ ക്യാൻസർ വന്നിട്ടുള്ള ഒരാൾക്ക് ഇതുപോലൊരു സെന്ററിലേക്ക് വരിക എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ മടിച്ചിരിക്കുന്ന ഒരു കാര്യമല്ലേ?
അതെ, തീർച്ചയായിട്ടും എല്ലാവരും പറയുന്നത് കീമോയും റേഡിയേഷനുമാണ് ഇതിൻ്റെ ക്യൂറായിട്ട് പറയുന്നത്. അപ്പം അങ്ങനെ ഞാനും അങ്ങനെ എടുത്ത് ചാടിയില്ല. അപ്പോൾ പുള്ളിക്കാരി വീണ്ടും എന്നെ ആലപ്പുഴ വെച്ച് സിസ്റ്ററിൻ്റെ വീട്ടിൽ കാണുമ്പോഴും പിന്നെ പറഞ്ഞിട്ടാണ് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് ഡോക്ടർ. അപ്പോയിൻമെൻറ്റ് എടുത്ത് ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ സത്യമാണ് പറയുന്നത്, എനിക്ക് പകുതി അസുഖത്തിന് മേളിൽ മാറി. അത്ര പോസിറ്റീവായിട്ടാണ് ഡോക്ടർ പറയുന്നത്. നമുക്ക് തന്നെ മൈൻഡിന് അപ്പം തന്നെ ഒരു ഇത് വരും, നമുക്കില്ല അസുഖമില്ല. സത്യം പറഞ്ഞാൽ
സോ ഡോക്ടറിനെ കണ്ട ആ ഒരു ഫസ്റ്റ് ഇതിൽ തന്നെ ട്രസ്റ്റും ബിൽഡ് ചെയ്തു.
ആണ് ട്രസ്റ്റ് ഉണ്ടാക്കുന്നതാണ് ഡോക്ടറിൻ്റെ വാക്കുകൾ. ഇങ്ങനെയൊന്നും ആരും ഇരുന്ന് സംസാരിക്കാൻ മെനക്കെടാറില്ല, ആർക്കും ആരും സമയം കൊടുക്കാറില്ല, ഒരു പേഷ്യൻറ്റിനോട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല.
കറക്റ്റ്.
വരുന്നു, എന്തൊക്കെയോ അവർ എഴുതുന്നു, ചെയ്യുന്നു, അങ്ങനെ പോകാറേ ഉള്ളൂ.
അപ്പം ഡോക്ടർ എനിക്ക് 100% എൻ്റെ അസുഖം മാറിയെന്ന് വേണമെങ്കിൽ പറയാം. 50% വേർഡ്സ്, പിന്നെ നമുക്ക് തന്ന ധൈര്യം എല്ലാം കൊണ്ടും. ഫാമിലി ആണെങ്കിലും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും ഇപ്പോൾ പറയുന്നത് എനിക്ക് അസുഖം ഇല്ലാത്ത പോലെയാണ് എല്ലാവരും ഫീൽ ചെയ്തിരിക്കുന്നത്. ഞാൻ ക്യൂർ ആയതുപോലെയാണ് എല്ലാവരും. എൻ്റെ മോൻ ചെറുതാണ്, 10th പഠിക്കുന്നത്. അപ്പം അതിനെ കുറച്ചുകൂടെ നാൾ നമ്മൾ സർവൈവ് ചെയ്താലേ അതിനെ ഒന്നാക്കി വിടാൻ പറ്റും.
യെസ്,
അതിൻ്റെ ഹാപ്പിനെസ് ഉണ്ട്. ഇനിയൊരു പ്രതീക്ഷയുണ്ട് സുഖമായിട്ട് ഞാൻ ഒരു 25 വർഷം കൂടെ എന്തായാലും പോകും എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. എന്നാലും
ഇപ്പോഴും ട്രീറ്റ്മെന്റ് തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
തുടരുകയാണ്. മന്ത്ലി വൺസ് വരേണ്ടി വരും ഇവിടെ. ഇപ്പോൾ കസിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ടാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്.
ഓക്കെ. അപ്പോൾ ക്യാൻസർ പോലൊരു അസുഖം വരുന്ന സമയത്ത് എല്ലാവരുടെയും എനിക്ക് തോന്നുന്നു ഒരു ഓപ്ഷനിലേ ഇല്ലാത്തൊരു ഇതായിരിക്കും ഇങ്ങനൊരു ന്യൂട്രീഷണൽ ചികിത്സ എന്ന് പറയുന്നത്.
ഇല്ല, അതെ അതാണ്.
അപ്പൊ അങ്ങനെയുള്ള ആളുകളോട് എന്താണ് മാമിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാനുള്ളത്?
ഞാനൊരു സാധാരണ ആളാണ്. പക്ഷേ എൻ്റെ സ്റ്റേറ്റസ്, ഫോണിൻ്റെ സ്റ്റാറ്റസ് തന്നെ കാണുന്ന ഒരു 100-130 പേര് കാണും. ഡോക്ടറെ പേര് ഇടുന്നുണ്ട്, ഡോക്ടർ ഫോട്ടോ ഇടുന്നുണ്ട്, വെൽനസ് സൊല്യൂഷൻ്റെ ലൊക്കേഷൻ ഇടുന്നുണ്ട്. അങ്ങനെയെങ്കിലും ഒന്ന് പോയി ആൾക്കാരൊന്ന് അറിഞ്ഞ് സാധാരണ ജനങ്ങളിലേക്ക് എത്തണമല്ലോ.
അതെ.
കുറച്ചൊരു ക്രീമി ലെയർ മാത്രമാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നതെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ സാധാരണ ജനങ്ങളിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ട്. എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രണ്ട് അടുത്ത ദിവസം എന്നോട് പറയുക, എടോ എനിക്കും ക്യാൻസറാണ്. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ഇത് സർവ്വസാധാരണ ആയിക്കഴിഞ്ഞു.
യെസ്.
അപ്പോൾ എല്ലാവരും ഒന്ന് അവെയർ ആയിക്കഴിഞ്ഞാൽ വരുന്നതിന് മുന്നേ നമ്മളൊക്കെ അനുഭവിച്ചത് അവരനുഭവിക്കരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതെ.
ഈ റേഡിയേഷൻ്റെ ഇതും കീമോയും ഇതെല്ലാം അനുഭവിക്കാതെ അവർ വന്നൊന്ന് ക്യൂറായി ബോഡിക്ക് എന്താണോ ഡോക്ടർ പറയുന്ന പോലെ ന്യൂട്രീഷൻ്റെ ആവശ്യമുള്ളത് അത് കൊടുത്തു കഴിഞ്ഞാൽ അവരനുഭവിക്കില്ലല്ലോ.
പെയിൻ.
വളരെ ആഗ്രഹിക്കുന്നുണ്ട് എല്ലാവരും ഒന്ന് രക്ഷപ്പെട്ട് ഒന്ന് വന്ന് അവരൊന്ന് ക്യൂറായെങ്കിൽ അവർക്ക് വരുന്നതിന് മുന്നേ അവർ ഒന്ന് രക്ഷപ്പെട്ടെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായും. അതെ.
മാക്സിമം ഫോഴ്സ് ചെയ്യുന്നുണ്ട് ആൾക്കാരോട് വരാൻ. എന്താണെന്ന് വെച്ചാൽ ഞാൻ അനുഭവിച്ചത് എനിക്കറിയാം, ഇനി ഒരാളത് അനുഭവിക്കേണ്ടി വരരുത്. അങ്ങനെ
കാരണം അത്രയും പെയിൻ അനുഭവിച്ച് റേഡിയേഷനും കീമോവും കഴിഞ്ഞിട്ടും ഗ്യാരണ്ടീഡ് അല്ലാതെ.
ഓരോ ദിവസവും വൈകുന്നേരം റേഡിയേഷന് പോകുമ്പോൾ ടെൻഷനായി, ഇന്നിനി ഏത് ഭാഗം കൂടും, ഏത് ഭാഗം പൊള്ളും, എവിടെ വേദനിക്കും, നാളെ ഇനി എന്താകും എന്ന് പറഞ്ഞാൽ പേടിച്ച് പേടിച്ച് പോകുന്നത്. അപ്പം ഇനി അങ്ങനെ ഒരു അനുഭവം ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സത്യം, റേഡിയേഷനിലൊന്നും ആരും പോകാതിരിക്കട്ടെ. കീമോ ചെയ്യുന്നവർ, എനിക്ക് മൈൽഡൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കണ്ടതാണ് എൻ്റെ ഫ്രണ്ട്, പുള്ളിക്കാരി എൻ്റെ സിസ്റ്ററിൻ്റെ ഫ്രണ്ടാണ്, അനുഭവിക്കുന്ന കീമോ മുടി പോകുന്നതും അതും എല്ലാം ഞാൻ കണ്ടതാണ്.
അതെ.
സിമിലർ ടൈമിലാണ് നമുക്ക് വന്നിരിക്കുന്നത്, അനുഭവിച്ചൊക്കെ കണ്ടത്. അത് ഇനി ഒരാളിനുണ്ടാവരുത്. ബോഡിക്ക് എന്താണോ കുറവുള്ളത് തരാൻ തയ്യാറാണല്ലോ ഡോക്ടർ. അപ്പം നമ്മൾ
അപ്പൊ ഡോക്ടറിന്റെ ചികിത്സാ രീതി എന്താണെന്ന് ഡോക്ടർ വ്യക്തമാക്കി തന്നിട്ടുണ്ടോ?
വ്യക്തമായിട്ടുണ്ട്. ഡോക്ടർ പറയുന്നത് വൈറ്റമിൻസ് നിങ്ങൾക്ക് വേണ്ടത് ബോഡി നിങ്ങൾക്ക് സിംറ്റം തരുന്നതാണ്, അല്ലാതെ ഇത് അസുഖം എന്ന് പറഞ്ഞിട്ട് പലരുടെ ബോഡിയിലും അസുഖം ഉണ്ടാവും, എല്ലാവർക്കും സിംറ്റം കിട്ടുന്നില്ല.
ആ.
അപ്പോൾ സിംറ്റം കിട്ടുന്നവർ കണ്ടുപിടിക്കുക എന്താണ് നിങ്ങളുടെ ബോഡിക്ക് വേണ്ടത്, അത് കൊടുക്കുക. അപ്പോൾ ഡോക്ടർ പറയുന്നത് 5% ഓഫ് the ബോഡിക്ക് വരുന്ന പ്രോബ്ലത്തിനെ നമ്മൾ 95% ബോഡിയും കൂടി സഫർ ചെയ്യിപ്പിക്കുകയാണ്. ആ സഫറിങ്സ് കൊടുക്കാതിരിക്കാൻ ഡോക്ടറിന് കഴിയും.
ആ 95% നമ്മൾ നല്ലതുപോലെ നോക്കുക.
നല്ലതാക്കി വെക്കുക. ഈ 5-ന് നമ്മൾ സഫർ ചെയ്യിപ്പിക്കുമ്പോൾ 95-ഉം കൂടി സഫർ ആവുന്നു. അപ്പോൾ അത് വരാതെ നോക്കാനാണ് ഡോക്ടർ ഈ വൈറ്റമിൻസ് പ്രിഫർ ചെയ്യുന്നത്. അത് എടുക്കുകയാണെങ്കിൽ, അത് ചെയ്യുകയാണെങ്കിൽ ആർക്കായാലും അത് ഗ്യാരണ്ടിയാണ് എന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ അനുഭവം.
ഓക്കെ, അപ്പോൾ thank you so much ma'am, ആ ട്രീറ്റ്മെന്റ് രീതി എന്താണെന്ന് കറക്റ്റ് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുത്തതിൽ.
അതെ, മനസ്സിലാവും.
അപ്പം I wish എല്ലാം ക്യൂർ ആയിട്ട് പെട്ടെന്ന് തന്നെ മാം, ഇപ്പം മാമിന് അസുഖം ഇല്ല എന്നാണ് വിശ്വസിക്കുന്നതെന്ന് അറിയാം.
ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്.
Yes, okay, thank you so much. Like, subscribe and press bell button. Stay tuned for more videos.